നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ താന്ത്രിക ലക്ഷ്മി രൂപത്തിലിരിക്കുന്ന വജ്രവരാഹിയുടെ അതിശക്തമായ വജ്രനാമത്തിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വരാഹി ദേവിയെ പ്രാർത്ഥിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വരാഹി ദേവിയുടെ തന്നെ വേറൊരു രൂപമാണ് ഈ വജ്രവരാഹി എന്ന് പറയുന്നത്. ഈ varahi Devi താന്ത്രിക ലക്ഷ്മി രൂപത്തിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഐശ്വര്യവും വിജയവും സമ്പത്തും നേടിത്തരാൻ സഹായിക്കുന്ന ദേവിയാണ്. ഈ ദേവിയുടെ നാമം ഞാൻ പറഞ്ഞു തരാം. അത് നിങ്ങൾക്ക് സന്ധ്യാസമയം അതായത് സന്ധ്യാസമയത്ത് വിളക്ക് കൊളുത്തുന്ന സമയത്ത് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇത് 108 തവണ വീതം ഒരു ദിവസം ചൊല്ലേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ 21 ദിവസം ഈ നാമം ചൊല്ലേണ്ടതാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു മന്ത്രത്തിനെ നമ്മൾ ചാർജ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ആ ഒരു മന്ത്രത്തിന് നിങ്ങളിൽ ഒരു ശക്തി ആർജിക്കുവാനായിട്ട് സഹായിക്കുന്ന രീതിയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് 108 തവണ ചൊല്ലുവാൻ സാധിക്കാത്തവർക്കാണെങ്കിൽ ആദ്യം നിങ്ങൾക്ക് കുറച്ച് ദിവസം 9 ഉരു ചൊല്ലാവുന്നതാണ്. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം 21 ഉരു, പിന്നെ അത് കഴിഞ്ഞാൽ 41 ഉരു, അത് കഴിഞ്ഞാൽ 108 ഉരു നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ചൊല്ലുമ്പോൾ സ്ഫുടതയോടുകൂടിയാണ് ചൊല്ലേണ്ടത്. അതല്ലാതെ സ്പീഡിനിങ്ങനെ 108 ചൊല്ലണം എന്ന് പറഞ്ഞ് സ്പീഡിന് ചൊല്ലിപ്പോവുകയല്ല വേണ്ടത്. ആ ഒരു സ്ഫുടതയോടുകൂടി ദേവിയെ മനസ്സിൽ നല്ലതുപോലെ ചിന്തിച്ചുകൊണ്ടാണ് ഇത് ചൊല്ലേണ്ടത്. ഇങ്ങനെ നിങ്ങൾ 108 തവണ വീതം 21 ദിവസം നിങ്ങൾ ചൊല്ലുമ്പോഴത്തേക്ക് ഈ ഒരു മന്ത്രത്തിന് നിങ്ങളിലൊരു ചാർജ് വരും, എന്നുവെച്ചാൽ നിങ്ങളിലൊരു ശക്തി വരും. അതിനുശേഷം നിങ്ങൾക്ക് ഏതൊരു ദുർഘട ഘട്ടം വന്നാലും ഈ ഒരു മന്ത്രം വെറും 3 ഉരു ചൊല്ലിയാൽ മതി. ദേവിയുടെ ആ ഒരു അനുഗ്രഹം അല്ലെങ്കിൽ ദേവി സാന്നിധ്യം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. എത്ര വലിയ പ്രതിസന്ധി ആയാലും ഒരിക്കലും നടക്കത്തില്ല എന്ന് പറയുന്ന കാര്യങ്ങളായാൽ പോലും ഈ ഒരു മന്ത്രം കൊണ്ട് മാറിപ്പോകുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. പിന്നെ ഇതൊരു നിത്യ ഉപാസകൻ അതല്ലെങ്കിൽ വരാഹി ദേവിയുടെ ഒരു ഉപാസന ചെയ്യുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ബ്രഹ്മചര്യം വളരെയധികം അത്യാവശ്യമായിട്ടുണ്ട്. അതല്ല, സാധാരണ സന്ധ്യാനാമങ്ങൾ പോലെ തന്നെ ഈ ഒരു മന്ത്രം ചൊല്ലുവാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ബ്രഹ്മചര്യത്തിന്റെ ആവശ്യമില്ല. പക്ഷേ നമ്മൾ വീട്ടിൽ വിളക്ക് കൊളുത്തുന്ന ആ ഒരു സാഹചര്യത്തിലായിരിക്കണം. അതായത് പുല, വാലായ്മ അല്ലെങ്കിൽ പീരീഡ്സ് ഇങ്ങനെയുള്ള ഘട്ടങ്ങളിലൊന്നും ആയിരിക്കരുത്. നിങ്ങൾ സ്ഥിരം വിളക്ക് കൊളുത്തുന്ന ആ ഒരു സാഹചര്യത്തിലാണെങ്കിൽ അതിനോട് കൂടെ തന്നെ നിങ്ങൾക്ക് ഈ മന്ത്രവും ചൊല്ലാവുന്നതാണ്. അപ്പോൾ മന്ത്രം ഇതാണ്: ഹ്രീം ഹ്രീം ലക്ഷ്മി ആഗച്ഛ ആഗച്ഛ ഹ്രീം ഹ്രീം ഭട്ട്. ഒന്നുകൂടെ പറയാം.
ഹ്രീം ഹ്രീം ലക്ഷ്മി ആഗച്ഛ ആഗച്ഛ ഹ്രീം ഹ്രീം ഭട്ട്. ഇതൊരു ചെറിയ മന്ത്രമാണെങ്കിൽ കൂടിയും ഇതിന്റെ ഫലം അല്ലെങ്കിൽ ശക്തി എന്ന് പറയുന്നത് വളരെ വലുതാണ്. കാരണം ഈ മന്ത്രം ബീജാക്ഷരത്തിൽ തുടങ്ങി ധ്വനിയിലാണ് അവസാനിക്കുന്നത്. ഈ ഭട്ട് എന്ന് പറയുന്നത് ചേതനമാരണ മന്ത്രങ്ങൾക്കൊടുവിൽ കാണുന്നതാണ്. അത് വളരെയധികം പവർഫുൾ ആയിട്ടുള്ളൊരു മന്ത്രമാണത്. അപ്പോൾ ഈ മന്ത്രം നിങ്ങൾക്ക് സന്ധ്യാസമയത്ത് വിളക്ക് കൊളുത്തി വരാഹി ദേവിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ചൊല്ലേണ്ട വിധിപ്രകാരങ്ങളൊക്കെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ച് തന്നെ ചെയ്യേണ്ടതാണ്. ഇതിനകത്ത് മുടക്കങ്ങളോ തെറ്റുകളോ ഒന്നും വരുത്താതിരിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ ദോഷത്തിന് വേണ്ടിയിട്ട് ഈ മന്ത്രങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കുക. അപ്പോൾ താഴെ കമന്റില് ഈ മന്ത്രം അതല്ലെങ്കിൽ ഓം വരാഹി ദേവിയെ നമഃ എന്ന് നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. അതിനോടുകൂടെ തന്നെ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതും കൂടി എഴുതി കഴിഞ്ഞാൽ പ്രാർത്ഥനയിൽ നിങ്ങളെയും കൂടി ഓർക്കുന്നതാണ്. Thank you for watching video.